ഗൾഫ് രാജ്യങ്ങളുമായിട്ട് വളരെ അടുത്ത് കിടക്കുന്ന ബന്ധമാണ് നമ്മൾ മലയാളികൾക്കുള്ളത്. ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷത്തിനും നാൽപ്പത് ലക്ഷത്തിനും അടുത്ത് മലയാളി സഹോദരങ്ങൾ അവിടുത്തെ ലേബർ ക്യാമ്പുകളിൽ തൊഴിലെടുക്കുന്നുണ്ട്. ഇന്നലെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇറാനിൽ നിന്നും ഖത്തറിനെ ലക്ഷ്യമാക്കി ബഹ്റൈൻ്റെ മോളിക്കൂടെ ഖത്തറിലെ അൽ ഉദൈദ് എയർഫോഴ്സ് ബേസ്, ഒരു അമേരിക്കൻ പട്ടാളക്കാരൻ എന്ന നിലയിൽ ഞാൻ അവിടെയെല്ലാം സന്ദർശിച്ചിട്ടുണ്ട്, അൽ ഉദൈദിൽ പോയിട്ടുണ്ട്. അവിടേക്ക് ഒരു പതിനാല് മിസൈലുകൾ തൊടുത്തുവിട്ടു. ട്രംപ് ഇന്ന് നാറ്റോ സബ്മിറ്റിന് വേണ്ടിയിട്ട് ഹേഗിലേക്ക് പോയിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നാറ്റോ സബ്മിറ്റ്, നാറ്റോൻ്റെ ഒരു സബ്മിറ്റ് നടക്കുന്നുണ്ട്, ഉച്ചകോടി നടക്കുന്നുണ്ട്. അപ്പം യൂറോപ്യൻ യൂണിയനിലെ മറ്റും അംഗങ്ങളായിട്ടുള്ള ചർച്ചയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം പോകുന്നത്. അപ്പോൾ പോകുന്നതിന് മുമ്പ് ട്രൂത്ത് സോഷ്യൽ എന്ന അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ ഹാൻഡിലിൽ, സാമൂഹ്യ മാധ്യമ ഹാൻഡിലിൽ, അദ്ദേഹത്തിൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു സാമൂഹ്യ മാധ്യമമാണ് ട്രൂത്ത് സോഷ്യൽ. അതിലദ്ദേഹം പറയുന്നുണ്ടായി, ഇറാൻ മുൻകൂട്ടി അനുവാദം തന്ന് ഈ മിസൈലുകൾ തൊടുത്തുവിട്ടതിൽ വളരെയധികം നന്ദിയുണ്ട്. അത് പറഞ്ഞ് ചെയ്തതുകൊണ്ട് ഞങ്ങൾക്കത് ഒരു ആൾനാശമോ മറ്റു നാശങ്ങളൊന്നുമില്ലാതെ, നാശനഷ്ടങ്ങളൊന്നുമില്ലാതെ തന്നെ ഞങ്ങൾക്കത് തടുക്കാൻ സാധിച്ചു. ഒപ്പം തന്നെ അദ്ദേഹം പറയാണ്, പതിനാലെണ്ണം വിട്ടതിൽ പതിമൂന്നെണ്ണം അടിച്ചിടുകയും ഒരെണ്ണം ഒരെണ്ണത്തിന് വിട്ടുകളഞ്ഞു. അത് പോകുന്ന ദിശയിലേക്ക് നാശനഷ്ടങ്ങളോ വേറെ കേടുപാടുകളോ ഇല്ല ഇല്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് അതിനെ വിട്ടുകളഞ്ഞു എന്നാണ് അദ്ദേഹം ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. ഒപ്പം തന്നെ അവസാനമായി അദ്ദേഹം പറയുന്നത്, ഇറാനും ഇസ്രായേലും തമ്മിൽ സമാധാനത്തിനും സീസ് ഫയർ, വെടിനിർത്തലിനും ധാരണയിലെത്തിയിരിക്കുന്നു. എന്നാൽ അതിനുശേഷം ഇറാൻ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഒരു ധാരണയിലും എത്തിയിട്ടില്ല, വെടിനിർത്തലിൻ്റെ ധാരണയിൽ എത്തിയിട്ടില്ല എന്ന് പറയുന്നത്. പക്ഷേ ഏതെങ്കിലും തലത്തിൽ അങ്ങനെ ഒരു വാഗ്ദാനം ഇല്ലാതെ അങ്ങനെ ഒരു പ്രസ്താവന ട്രംപ് നടത്താൻ സാധ്യതയില്ല. കാര്യം ട്രംപ് ഒരു പൊട്ടിത്തെറിച്ച മനുഷ്യനെ പോലെ അതും ഇതൊക്കെ അവിടെ ഇവിടെയും പറയുന്നുണ്ടെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും സംസാരിക്കാതെ, കാരണം ഇറാൻ വ്യക്തമായിട്ട് അദ്ദേഹം ഇത്തരത്തിൽ പ്രസ്താവനകൾ നടത്തുന്ന ആളാണെങ്കിൽ പോലും ഒരിക്കലും യുദ്ധത്തിന് ചാടി പുറപ്പെടുന്ന ഒരാളല്ല. എപ്പോഴും സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്, ട്രംപ് സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതും അദ്ദേഹത്തിൻ്റെ വാക്കുകളും അതുപോലെയാണ്. എടുത്തു ചാടി യുദ്ധത്തിന് പോവുക എന്നൊന്നും അദ്ദേഹത്തിൻ്റെ ശൈലിയല്ല. അദ്ദേഹം സമാധാനം, യഥാർത്ഥമായ സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം ഇറാന് ചെയ്യുന്നതിന് മുമ്പ് വിറ്റ്കോഫ് എന്ന അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥ ചർച്ചകൾക്ക് വേണ്ടിയിട്ട് ഒമാനിൽ അറുപത് ദിവസം ചർച്ച നടത്തി. ഇറാനോട് പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് അവരോട് മൊത്തമായി കീഴ കീഴടങ്ങാനോ ഇല്ലാതാവാനോ അല്ല പറഞ്ഞത്. യുറേനിയം സമ്പുഷ്ടീകരണം പാടില്ല എന്നാണ് ട്രംപ് ഭരണകൂടം ഇറാനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ അതിനുശേഷം അറുപത്തൊന്നാം അത് സമ്മതിക്കാതെ വരുന്ന സാഹചര്യത്തിലാണ് അറുപത്തൊന്നാം ദിവസം ഇസ്രായേൽ ഇറാനെ അടി തുടങ്ങിയത്. അതിൻ്റെ ഏറ്റവും അവസാനം എന്നോണമാണ് ഇന്നലെ നടന്ന ഖത്തറിൽ ആക്രമണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഖത്തറാണ് ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലെ Saudi Arabia, U A E, Kuwait, Bahrain, Oman അങ്ങനെയുള്ള രാജ്യങ്ങൾക്കുള്ളിൽ ഖത്തറാണ് ഏറ്റവും കൂടുതൽ ഇറാനോട് അടുത്ത് നിൽക്കുന്നത്. ആ ഖത്തറിലേക്ക് തന്നെ മിസൈൽ തൊടുത്തുവിടാം. അപ്പോൾ ഖത്തർ തന്നെ, തമീം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഞങ്ങളോട് മുൻകൂട്ടി പറഞ്ഞതാണ്, കുറച്ച് മിസൈലുകൾ വിടുന്നുണ്ട്. എന്താണ് അതായത് അവിടെ ഫോർഡോ, നതാൻസ്, പിന്നെ ഇസ്ഫഹാൻ ഉള്ള ന്യൂക്ലിയർ ബേസുകളെ തകർത്തതിന് അമേരിക്ക വന്ന് ബി ടു സ്പിരിറ്റ് ബോംബുകൾ വെച്ച് G B U fifty seven എന്ന ബോംബ് വെച്ച് തകർത്തതിന് ബദലായിട്ട് ഈ ഇറാനെ ആക്രമിക്കുന്നു. അല്ല, ഇറാന് ഒരു ഇറാൻ്റെ ജനതയോ അതല്ലെങ്കിൽ ലോകത്തിന് മുമ്പിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ് പതിനാലെണ്ണം വിടുന്നു. അത് കഴിഞ്ഞ് ട്രംപിനോട് പറയുന്നു ഞങ്ങളിത് നിർത്തി എന്ന് പറയുന്നു. അതിനോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടി നമ്മൾ ഗൗരവത്തിലെടുക്കേണ്ടത്, ചൈന ഇന്ന് ഇറാനോട് പറഞ്ഞേക്കാണ് ഹോർമുസ് കടലെടുക്കാങ്ങാനും തടഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു നിരത്തുന്നാണ് പറഞ്ഞിരുന്നത് ചൈന. കാരണം ചൈനയ്ക്കാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടാവുക. ഹോർമുസ് കടലിടുക്കി കൂടെ പേർഷ്യൻ ഗൾഫിൽ നിന്ന് യു എ ഇയുടെ സൈഡ് പിടിച്ച് ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞു കിടക്കുന്ന ഒരു ഇതാണ്. അതിൽ ലോകത്തിലെ അഞ്ചിലൊന്ന്, അതായത് ഇരുപത്തഞ്ച് ശതമാനം ഇരുപത് ശതമാനത്തോളം എണ്ണ എണ്ണയുടെ നീക്കം നടക്കുന്നത്, കപ്പൽ നീക്കങ്ങൾ നടക്കുന്നത് അവിടെയാണ്. അവിടെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വളരെ അവിടെ മൈനൊക്കെ സ്ഥാപിക്കാൻ പറ്റും ഇറാന്. പക്ഷെ അത് ചെയ്തു കഴിഞ്ഞാൽ ഇറാൻ വീണ്ടും ചൈനയ്ക്കും ശത്രുവാകും എന്നുള്ളൊരു സ്ഥിതിയാണ് ഇന്ന് ചൈന പറഞ്ഞ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. അപ്പം അതിനുള്ള സാധ്യത കുറവാണ്. നമുക്കറിയാൻ സാധിച്ചിടത്തോളം ഇറാനും ഇസ്രായേലും തമ്മിൽ തത്വത്തിൽ ഒരു വെടിനിർത്തലിന് സമ്മതിച്ചിരിക്കുന്നു. അപ്പം നമ്മൾ നോക്കി എത്രമാത്രം ലോകത്തെ മുൾമുനയിൽ നിർത്തി ഈ ഒരു യുദ്ധം എല്ലാം അടിയെല്ലാം കൊണ്ടതിന് ശേഷം പറയാണ് ആ അറുപത് ദിവസത്തിൽ സമ്മതിക്കാൻ പറ്റുന്ന ട്രംപ് മാന്യമായിട്ടുള്ള ഒരു പാക്കേജ് കൊടുക്കാൻ തയ്യാറായിരുന്നു. ട്രംപ് ഖമേനിയോട് ഇറങ്ങി പോകാനായിട്ടൊന്നും ഏറ്റവും നല്ല ഡീലാണ് ട്രംപ് വെച്ച് കൊടുത്തത്. യുറേനിയം സുപഷ്ടീകരണം മാത്രം മാറ്റി വെക്കുക, അത് കേൾക്കാതെ ഇപ്പൊ കയ്യും കാലും പിടിക്കുകയാണ് ട്രംപ് തന്നെ ഇത് ഇത് തീർത്തു കൊടുക്കാനായിട്ട് സമാധാനപരമായിട്ട്. അത് കാരണം ഇപ്പൊ ഇതൊരു യാഥാ ഇന്നലെ ഖത്തറിൽ ചെയ്തതൊരു യാഥാർത്ഥ്യത്തിലുള്ള അടിയായിരുന്നെങ്കിൽ നമ്മൾ കേൾക്കുക ഇങ്ങനെയായിരുന്നു: അമേരിക്കയുടെ ഇരുപത്തഞ്ച് പട്ടാളക്കാർ മരിച്ചു, നൂറോളം പട്ടാളക്കാർക്ക് അപകടമേറ്റു, പ്ലെയിനുകൾ അവിടെ നിർത്തിയിട്ടിരുന്ന റാപ്റ്ററും സി സെവൻറ്റീനും സി വൺ തേർട്ടിയൊക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെയൊന്നല്ല വന്നത്. പതിനാല് എന്തൊക്കെയോ ഒരു സാധനം ഈർക്കിൽ പടക്കം പൊട്ടിച്ച് വിട്ടു. അത് ഖത്തർ ഖത്തറിൻ്റെ ഇന്റർസെപ്റ്റേഴ്സ് വെച്ച് അത് വെടിവെച്ചിടുന്നു. എന്തോ ഒരു മുഖം രക്ഷിക്കലാണെന്ന് വ്യക്തമായിട്ട് കാണാ നമുക്കറിയാവുന്നതാണ്. അതോടുകൂടി ഇത് ഞങ്ങൾ പിൻവാങ്ങാണ്, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു പതിനാല് ഇതങ്ങോട്ട് വിടുന്നു എന്ന് പറഞ്ഞ് ഒരു ഇത് നടത്തി നാണം കെട്ട് ഇറാൻ പിൻവാങ്ങിയിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിലെ കേരളത്തിൽ ഇതിൽ ഒരു കുറേ ഇറാൻ സേനയുണ്ട്. ഇറാനെ ഇറാനെ സപ്പോർട്ട് ചെയ്ത് ഇപ്പോൾ ഇസ്രായേലിനെ അടിച്ച് നിരത്തുന്നൊക്കെ പറഞ്ഞവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇപ്പോൾ മാളത്തിൽ ഒളിച്ചതായിട്ട് നമുക്ക് കാണാം. ഇറാനിൽ ഈ കേരള കേരളത്തിലെ കേരള സുടുക്കൾ കേരളത്തിലെ, അതായത് ഇറാൻ ഈ സ- സന്തോഷപ്പെടുത്താൻ, അതായത് പതിനാലെണ്ണം തൊടുത്തുവിട്ട് സന്തോഷിപ്പിക്കാൻ നോക്കുന്നത് നമ്മുടെ വടക്കൻ മലബാർ, വടക്കൻ കേരളം ഒരു അതിന്റെ ഒരു ഭാഗമാണ്. ബാക്കി ബുദ്ധിയുള്ള സ്ഥലത്തൊന്നും ഇത് നടക്കില്ല. പ്രബുദ്ധ കേരളം എന്ന് പറഞ്ഞ അഹങ്കരിച്ച് നടക്കുന്ന നമ്മുടെ മ- മലബാറിലുള്ള കുറച്ച് കൂതറ സുടുക്കളുണ്ട്. ഇവർക്കൊരു പ്രചോദനം, കണ്ട ഇറാൻ അടിച്ച കണ്ട, ഇറാൻ അടിച്ച കണ്ട എന്ന് എന്ന് സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അറിയാം. എന്നാൽ അടിച്ചെങ്കിൽ പറയണായിരുന്നു ഇരുപത്തഞ്ച് പട്ടാളക്കാരെ കൊന്നു, അവിടെ ഇത് ചെയ്തു, അമേരിക്കയുടെ എല്ലാം ഇത്. അങ്ങനെയെങ്കിലും നമ്മുടെ ശത്രു പോലും ഇങ്ങനെ ഒരു ഗതി വരരുതെന്നാണ് നമ്മൾ ആഗ്രഹിക്കുക. ഇറാന്റെ ഒരു സ്ഥിതി സ്ഥിതി ഇങ്ങനെ വരരുത് എന്നുള്ളത്. കാരണം ഇത്ര നാണം കെട്ട ഒരു തോൽവി സംഭവിച്ചു, അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു. എയർ ഡിഫൻസ് സിസ്റ്റംസും ഉള്ള മൂവായിരം ഇതാണ് അവരുടെ കയ്യിലുണ്ടായിരുന്നത് ബാലിസ്റ്റിക് മിസൈൽസ്, അതൊക്കെ ശേഖരം തീർന്നു തുടങ്ങി. അപ്പോൾ തോറ്റു കൊടുത്തു. വെടിനിർത്തൽ ട്രംപ് പറഞ്ഞത് സ- സത്യമാവാനാണ് സാധ്യത. കാരണം തോറ്റു പിൻവാങ്ങാതെ ഇറാന് വേറെ രക്ഷയില്ല. ഒപ്പം തന്നെ ഏഹ്, അടിയറവ് പറഞ്ഞ് എല്ലാം നശിച്ച് അവരിലുണ്ടായിരുന്നത് എൺപത് എഫ് ഫോർട്ടീൻ ആണ്. അത് അപ്പോൾ ശത്രു രാജ്യത്തുള്ള അമേരിക്കൻ പൈലറ്റ്സ് കുറച്ച് ആൾക്കാർ എന്നോട് പറയായിരുന്നു, അതിലേതെങ്കിലും ഒരെണ്ണം മുകളിലേക്ക് പൊന്തി കാണി കാണട്ടെ എന്നാണ്. ഒരെണ്ണെങ്കിലും ഒരെണ്ണെങ്കിലും മേലേക്ക് വന്ന് വ- ഒരെണ്ണം അവർ പുറത്തേക്ക്. കാരണം ഇത് എഴുപത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിന് മുമ്പ് അമേരിക്കയുമായിട്ട് നല്ല ബന്ധത്തിലിരിക്കുമ്പോഴാണ് എൺപത് എഫ് ഫോർട്ടീൻ വിമാനങ്ങൾ ഇറാന് കൊടുത്തിരിക്കുന്നത് ഷാ ഭരണകൂടത്തിന്റെ കാലത്ത്. എന്നിട്ട് അതിനെ സ്ക്രൂവും സ്പാനറൊക്കെ ഇട്ട് തുരുമ്പൊക്കെ കളഞ്ഞ് ഓടിച്ച് നടക്കണം. എത്ര കൊല്ലം പഴക്കമുള്ള, അമ്പത് കൊല്ലം പഴക്കമുള്ള സാധനം മോളിലേക്ക് പറന്ന് പറന്ന് ഉയരുമെന്ന് തന്നെ അറിയില്ല. അത്രയും ഗതികേടിലാണ് ഈ രാജ്യം. പക്ഷെ അവരുടെ വാശി, വൈരാഗ്യം, death to America, death to Israel. ഞാൻ ഒരു സാധാരണ ചെറു ബുദ്ധി ഉണ്ടെങ്കിൽ പോലും മിണ്ടാണ്ടിരുന്നുണ്ടെങ്കിൽ ആ മൂന്ന് സ്ഥലത്ത് അവർക്ക് യുറേനിയം ഉണ്ടാക്കി അണുബോംബ് ഉണ്ടാക്കായിരുന്നു. ഇത് വായല നാവും ശരിയല്ല, ഒരു പിശാച് ബാധയാണ് ഇറാനുള്ളത്. അപ്പോൾ നശിച്ച് നാറാണക്കല്ലെടുത്ത് തോറ്റ് തുന്നം പാടി ഇറാൻ ഇല്ലാണ്ടായി. ഒപ്പം നമ്മുടെ കേരളത്തിന്റെ ഇറാൻ ഇറാൻ ആവേശ കമ്മിറ്റിയും ഇല്ലാണ്ടായി, അടച്ചു പൂട്ടി. എന്തൊക്കെയോ കുറേ എന്തൊക്കെയായിരുന്നു ഈ യുദ്ധത്തിന്റെ സമയത്ത് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ എത്ര ആൾക്കാർ ഇത് വിശ്വസിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അതായത് ഏം, അവിടെ കണ്ടോ ഈ എ ഐ നിർമ്മിത ബുദ്ധിയിൽ നിർമ്മിച്ച കുറേ ഫോട്ടോസ്, വീഡിയോസ്, ഒരു പ്ലെയിൻ വീണ് കിടക്കുന്നതൊക്കെ കാണിച്ച് കേരളത്തിൽ അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ടോ? അങ്ങനെ അത്രം ബുദ്ധിയില്ലാത്ത ജനങ്ങൾ കേരളത്തിലുണ്ട് ഉണ്ടോ? അതോ ഒരു വിക- വിഭാഗം മാത്രമാണോ? അങ്ങനെ ഒരു വീഡിയോ കാണിച്ചാൽ പറ്റിക്കപ്പെടുവാൻ സാധ്യതയുള്ള എ- എത്രമാത്രം ആൾക്കാരുണ്ട് ഇങ്ങനെയുള്ള എ ഐയിലൊക്കെ നിർമ്മിച്ച പടങ്ങൾ കാണിച്ച് പറ്റിക്കാൻ നോക്കിയാൽ? എഫ് തേർട്ടി ഫൈവ് വീണു, അത് വീണു, ഇത് വീണു.
അപ്പം ഞാൻ ഈ പറയാനുള്ളത്, ഒരു നാശനഷ്ടവും സംഭവിച്ചിട്ടില്ല. ഖത്തറിലെ അൽ ഉദൈദിലേക്ക് വിട്ടതൊക്കെ അടിച്ചിട്ടിരിക്കുന്നു. അവിടെ നിന്ന് അവിടെ പതിനായിരം അമേരിക്കൻ പട്ടാളക്കാരുണ്ടായിരുന്നു. ആർക്കും ഒന്നും ഏഹ്, ഇന്ന് പെന്റഗൺ ബ്രീഫിംഗ് വന്നിരുന്നു. Pete Hegseth defence of secretary വന്ന് പറഞ്ഞിരുന്നു ഒ- അ- ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന്. ഇറാൻ പോലും പറഞ്ഞിട്ടില്ല എന്താ എ- എന്താ സംഭവിച്ചതെന്നുള്ളത്. അപ്പം തോറ്റു തുന്നം പാടി ഇറാൻ ഇറാന്റെ വഴിക്ക് പോയിരിക്കുന്നു. അങ്ങനെ വെടിനിർത്തലില്ലേ, ആ ഒരു എല്ലാം കത്തിച്ച് ഇല്ലാണ്ടാക്കി നശിപ്പിച്ച് നാറാണക്കല്ലെടുത്ത് ഇറാൻ ഇനി ഒന്നുമില്ലാതെ ഒരു അടുത്ത മുപ്പത് നാൽപ്പത് കൊല്ലത്തേക്കൊന്നും തലപൊക്കി വരുമെന്ന് നമുക്ക് തോന്നുന്നില്ല.